CIA മുൻ ഉദ്യോഗസ്ഥൻ ജോൺ കിരിയാക്കോയുടെ വെളിപ്പെടുത്തലിലൂടെ വീണ്ടും വാർത്താ പ്രാധാന്യം നേടുന്നതുമായ സംഭവം. 15 വർഷത്തോളം CIAയിൽ സേവനമനുഷ്ഠിക്കുകയും പാകിസ്ഥാനിലെ ഭീകരവിരുദ്ധ ഓപ്പറേഷനുകളുടെ മേധാവിയായി പ്രവർത്തിക്കുകയും ചെയ്ത കിരിയാക്കോയുടെ തുറന്നു പറച്ചിലുകൾ ലോകത്തെ ഏറ്റവും കുപ്രസിദ്ധനായ ഭീകരൻ അമേരിക്കൻ സൈന്യത്തിന്റെ വലയിൽ നിന്ന് എങ്ങനെയാണ് വഴുതി മാറിയതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. യുദ്ധത്തിന്റെ മുഖമുദ്ര. 9/11 ആക്രമണങ്ങൾക്ക് ശേഷം യുദ്ധം തുടങ്ങാൻ അമേരിക്ക തിടുക്കം കാട്ടിയില്ല. കിരിയാക്കോയുടെ വാക്കുകളനുസരിച്ച് അഫ്ഗാനിസ്ഥാനിൽ ബോംബാക്രമണം ആരംഭിക്കുന്നതിന് ഒരു മാസത്തിലധികം ഞങ്ങൾ കാത്തിരുന്നു. വികാരങ്ങൾ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചില്ല. പ്രദേശത്ത് ശരിയായ സജ്ജീകരണങ്ങൾ ഒരുക്കാനും രഹസ്യാന്വേഷണ വിവരങ്ങൾ ക്രോഡീകരിക്കാനും വേണ്ടിയാണ് ഈ സമയം ഉപയോഗിച്ചത്. ഈ കാത്തിരിപ്പിന് ശേഷം 2001 ഒക്ടോബറിൽ അമേരിക്ക അൽ ഖ്വയ്ദ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ആക്രമണം തുടങ്ങി. പ്രധാനമായും തെക്കൻ കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ പഷ്തു മേഖലകളിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഡിസംബർ മാസത്തോടെ നിർണായകമായ വിവരം CIAക്ക് ലഭിച്ചു. ഒസാമ ബിൻ ലാദനും അൽ ഖ്വയ്ദ പ്രധാന നേതൃത്വവും കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ ദുർഘടമായ ടോറ ബോറ മലനിരകളിലുണ്ട്. ഗുഹകളുടെ ഒരു സങ്കീർണ ശൃംഖലയുള്ള ഒരു പ്രദേശം ഒളിപ്പോരിന് ഏറ്റവും അനുയോജ്യമായ താവളമായിരുന്നു. ഒട്ടും വൈകാതെ അമേരിക്കൻ സൈന്യവും സഖ്യകക്ഷികളും ടോറാബോറയെ വളഞ്ഞു. ഇതോടെ പതിറ്റാണ്ടുകളായി ലോകം തിരഞ്ഞ ഭീകരൻ അമേരിക്കൻ സൈന്യത്തിന്റെ പിടിയിലാകാൻ അധികം സമയം വേണ്ടിവരില്ലെന്ന് ലോകം പ്രതീക്ഷിച്ചു.